ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ട്വന്റി ട്വന്റി ഒറ്റയ്ക്ക് മത്സരിക്കും. ചാലക്കുടിയിലും എറണാകുളത്തും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ബി ജെ പിയുമായി സഖ്യമുണ്ടാക്കുമെന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം.
നമ്മുടെ ചാലക്കുടി ലോകസഭാ മണ്ഡലത്തിലേക്ക് വളരെ ശക്തനായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയെ നമ്മൾ കണ്ടെത്തിയിരിക്കുന്നു, അഡ്വക്കേറ്റ് ചാർലി പോൾ. അദ്ദേഹം ഇവിടെ സന്നിഹിതനായിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാം സുപരിചിതനാണ്. അദ്ദേഹത്തെ ഈ സ്റ്റേജിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്.
അശ്വിൻ പാലാഴി ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി. അശ്വിൻ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് എ എ പിയുമായായിരുന്നു സഖ്യം ട്വന്റി ട്വന്റിക്ക്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ബി ജെ പിയോട് സഹകരിക്കുമെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ ഉയർന്നിരുന്നു. ഏറ്റവും ഒടുവിൽ ഒറ്റയ്ക്ക് മത്സരിക്കും ചാലക്കുടിയിലും എറണാകുളത്തുമെന്ന് പ്രഖ്യാപിക്കുന്നു. ആരൊക്കെയാണ് സ്ഥാനാർത്ഥികൾ? ട്വന്റി ട്വന്റി കൂടി മത്സര ചിത്രത്തിലേക്ക് വരുമ്പോൾ മുന്നണികളുടെ വോട്ടുകളെ അതെങ്ങനെ ഭിന്നിപ്പിക്കും, അല്ലെങ്കിൽ ആർക്കൊക്കെയാണ് ആശങ്കയുണ്ടാകാൻ പോകുന്നത്?
ഗോകുൽ, എന്തായാലും രണ്ട് സ്ഥാനാർത്ഥികളെയാണ് ഇന്നത്തെ മഹാസംഗമത്തിൽ ട്വന്റി ട്വന്റി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിൽ ഇതിന് നേരത്തെ തന്നെ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി ട്വന്റി ട്വന്റി ബി ജെ പിയുമായി സഖ്യത്തിലേർപ്പെടുമെന്നും എറണാകുളം മണ്ഡലത്തിൽ Sabu M Jacob B J P സ്ഥാനാർത്ഥിയെ മത്സരിക്കുമെന്നും കെ സുരേന്ദ്രൻ സാബു എം ജേക്കബുമായി ചർച്ച നടത്തി എന്നുമടക്കമുള്ള അഭ്യൂഹങ്ങൾ പടർന്നിരുന്നു. ആ അഭ്യൂഹങ്ങളെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ടാണ് Sabu M Jacob twenty twenty ഈ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കും എന്നുള്ളൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ട്വന്റി ട്വന്റിയുമായി ചേർന്ന് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന രണ്ടു പേരെയാണ് ആ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ചാലക്കുടിയിൽ മത്സരിക്കുന്നത് അഡ്വക്കേറ്റ് ചാർലി പോളാണ്. ഒപ്പം എറണാകുളം മണ്ഡലത്തിൽ മത്സരിക്കുക അഡ്വക്കേറ്റ് ആന്റണി ജൂഡാണ്. ഇതിൽ ആന്റണി ജൂഡ് ഇരുപത്തിയെട്ട് വയസ്സുകാരനാണ്. ഒരു പുതിയൊരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ഒരു യുവാവിനെ തന്നെയാണ് എറണാകുളം മണ്ഡലത്തിൽ ഇറക്കിയിരിക്കുന്നത്. അദ്ദേഹം തേവര സ്വദേശിയാണ്. എന്തായാലും ഇങ്ങനെ ഈ ട്വന്റി ട്വന്റിയുമായി ചേർന്ന് പ്രവർത്തിക്കുകയും പൊതുമണ്ഡലത്തിൽ ഇടപെടുകയും ചെയ്യുന്ന രണ്ടുപേർ എന്നുള്ള അവകാശവാദത്തോടെയാണ് ഈ രണ്ടുപേരെയും ട്വന്റി ട്വന്റി അവതരിപ്പിച്ചിരിക്കുന്നത്. ഒപ്പം ഈ സുരേന്ദ്രനുമൊക്കെ കെ ബി ജെ പിയുമൊക്കെ ചേർന്ന പടർന്നിരുന്ന അഭ്യൂഹങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ട് കെ സുരേന്ദ്രനെ ഇന്നേ വരെ നേരിൽ കണ്ടിട്ട് പോലുമില്ല എന്നുകൂടി Sabu M Jacob പറയുന്നുണ്ട്. ഒപ്പം ചില മുന്നറിയിപ്പുകൾ കൂടി Sabu M Jacob ഇന്നത്തെ മഹാസമ്മേളനത്തിൽ നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിനെ ചില കേസുകളിൽ പല കേസുകളിലായി അദ്ദേഹത്തെ ജയിലിലാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. അതിനെയൊക്കെ ചെറുക്കുമെന്നും ഏതെങ്കിലും തരത്തിൽ തനിക്ക് ജയിലിൽ കിടക്കേണ്ടി വന്നാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ മുഖ്യമന്ത്രിയുടെ മകളെ ജയിലിലാക്കുമെന്നുള്ളൊരു ഭീഷണി കൂടി Sabu M Jacob നടത്തുന്നുണ്ട്. അത് സ്വപ്ന സുരേഷ് കൊണ്ടുവന്നതുപോലെ ചെറിയൊരു ബോംബായിരിക്കില്ല, അതിനുതകുന്ന, അതായത് പിണറായി വിജയന്റെ മകളെ ജയിലിലാക്കാൻ കഴിയുന്ന ഒരു ആറ്റം ബോംബ് തന്റെ കൈവശമുണ്ട് എന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടി, ഒരു വെല്ലുവിളി കൂടി ഇന്നത്തെ മഹാസമ്മേളനത്തിൽ Sabu M Jacob നടത്തിയിട്ടുണ്ട്. എന്തായാലും അതിനൊക്കെ അപ്പുറത്തേക്ക് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് സ്ഥാനാർത്ഥികളെ അവതരിപ്പിച്ച് ട്വന്റി ട്വന്റി മത്സരിക്കുമ്പോൾ അത് മുന്നണികളെ ഏത് തരത്തിലൊക്കെ ബാധിക്കും എന്നടക്കമുള്ള ചർച്ചകൾ വരും ദിവസങ്ങളിൽ കൂടി ഉയരുകയാണ്. എന്തായാലും ഒറ്റയ്ക്കാണ് മത്സരം എന്നുള്ള കാര്യം ട്വന്റി ട്വന്റി വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. ഗോകുൽ.
ശരി, അശ്വിൻ പാലാഴിയാണ് വിവരങ്ങൾ നൽകിയത്. Twenty ട്വന്റി ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് മണ്ഡലങ്ങളിൽ ചാലക്കുടിയിലും എറണാകുളത്തും അവരുടെ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുന്നു, ഒറ്റയ്ക്ക് മത്സരിക്കുന്നു Twenty ട്വന്റി. അതാരുടെയൊക്കെ വോട്ട് ബാങ്കുകളിൽ വിള്ളൽ വീഴ്ത്തുമെന്നത് കണ്ടറിയണം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ സ്വാധീനം പല പഞ്ചായത്തുകളിലുമുള്ള ട്വന്റി ട്വന്റിയുടെ മത്സര രംഗത്തേക്കുള്ള വരവ് അത് ഏത് തരത്തിൽ ഈ മണ്ഡലങ്ങളിലെ പൊതുചിത്രത്തെ, വോട്ട് ഷെയറിനെ ബാധിക്കുമെന്നാണ് കണ്ടറിയേണ്ടത്. ഒപ്പം മുഖ്യമന്ത്രിക്കെതിരെ സി പി എമ്മിന് ചില മുന്നറിയിപ്പുകളും വെല്ലുവിളികളും ഉയർത്തുന്നുണ്ട് ഈ ഘട്ടത്തിൽ Sabu M Jacob.